ഓരോ മലയാളിയുടെയും ഒരു അഭിമാനമായിരുന്നു എം.ടി. എം.ടി ജീവിച്ചിരിപ്പുണ്ട് ഈ മലയാള മണ്ണിൽ എന്നുള്ളത് തന്നെ എല്ലാവർക്കും, എല്ലാ കേരളീയർക്കും ഓരോ മലയാളിക്കും വലിയ ഒരു അഭിമാനമായിരുന്നു. നമ്മുടെ എം.ടി ലോകോത്തര സാഹിത്യകാരൻ ഈ മണ്ണിൽ ജീവിക്കുന്നു എന്നുള്ളത്. ഇപ്പോൾ അദ്ദേഹം നമ്മെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ രചനകൾ, അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നും നമ്മെ ഉണർത്തിക്കൊണ്ടിരിക്കും. അത്യത്ഭുതമായിരുന്നു അദ്ദേഹം. വായന തുടങ്ങിയ കാലം തൊട്ട് വായിച്ച് തുടങ്ങിയത് എം.ടിയുടെ രചനകളാണ്. ഓരോ കഥാപാത്രവും നമ്മുടെ മനസ്സിൽ ജീവിക്കും. ഓരോ കഥാപാത്രങ്ങളുടെ ജീവിതവും സത്യത്തിൽ ഒരു വലിയ സന്ദേശമായിരുന്നു, ഉപദേശമായിരുന്നു, നന്മയുടെ ഉപദേശമായിരുന്നു. ഇത്രയും വലിയ ഒരു സാഹിത്യകാരൻ നമ്മുടെ മണ്ണിൽ പിറന്നു, ജീവിച്ചു, ഇത്ര കാലവും നമ്മളോടൊപ്പം ഉണ്ടായി എന്നുള്ളത് വലിയ അഭിമാനമായി തന്നെ ഏത് കാലത്തും നമ്മൾ ഓർക്കും. പക്ഷേ ഇന്ന് അദ്ദേഹം നമ്മളോടൊപ്പമില്ല. അത് വളരെ വളരെ സങ്കടകരമാണ്. മലയാളികളുടെ ഈ അനുശോചനത്തിൽ ഞാനും പങ്കുചേരുന്നു.